നമ്മളിത് തീരുമാനിക്കണം. രാത്രി മാഡം ഫ്രിഡ്ജുണ്ടോ വീട്ടിൽ? ഫ്രിഡ്ജുണ്ടോ? ഞങ്ങൾ അതിൻ്റെ മാഡത്തിൻ്റെ ബാക്കിൽ ഇരിക്കുന്ന കണ്ണാടി വെച്ച ആള് ഫ്രിഡ്ജുണ്ടോ? ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുമോ ഓൺ ചെയ്തിടുമോ? എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ഓണാണ്. വൈകിട്ട് എപ്പോൾ ഓഫ് ചെയ്യും? ആറ് മണിക്ക് ഓഫ് ചെയ്തിട്ട് എപ്പോൾ ഓൺ ചെയ്യും? എല്ലാവരും അങ്ങനെയാണ് ഇവിടെ, അല്ലല്ലോ? പക്ഷേ നിയമപരമായി, നിയമമല്ല ശാസ്ത്രീയമായി ആറ് മണിക്ക് ഓഫ് ചെയ്തിട്ട് എപ്പോൾ ഓൺ ചെയ്താൽ മതി? പത്ത് പത്തരയ്ക്ക് ഓൺ ചെയ്താൽ മതി. മത്സ്യം കേടാവോ? ഞാൻ എൻ്റെ ഉദാഹരണം പറഞ്ഞ എൻ്റെ പറഞ്ഞ മത്സ്യം കേടാവോ? ഐസ്ക്രീം കേടാവോ? ഒന്നും കേടാവൂല. എത്ര പേര് ചെയ്യുന്നു?
ഫ്രിഡ്ജ് ഉപയോഗിക്കാതെ ഫ്രിഡ്ജ് ഉപയോഗിക്കാതെ അവൾക്കതിൻ്റെ ആവശ്യമില്ല.
എങ്ങനെ? ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നേ ഇല്ല, പോട്ടെ, ആവശ്യമില്ല. ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നില്ല, അത് വേറൊരു കൺസെപ്റ്റാണ്. അത് അങ്ങനെ ഉണ്ട് ആളുകൾ. ഞാൻ അതല്ലേ പറഞ്ഞേ, വളരെ ചെറിയ തോതിൽ ജീവി ചെറിയ രീതിയിൽ ജീവിക്കുന്ന ആളുകളുമുണ്ട്, എല്ലാ സുഖസൗകര്യങ്ങളോട് ജീവിക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ ചോദിച്ചത് ഫ്രിഡ്ജുള്ള ഒരാൾ ആറ് മണിക്ക് പത്ത് മണിക്ക് ശേഷം ഇടയ്ക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്തിടാം. വീട്ടിൽ കാറുമുണ്ട്, സൈക്കിളുമുണ്ട്. എവിടെ പോയാലും കാർ എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണ്. കാര്യം ചെല്ലുമ്പോൾ ചെല്ലുന്ന ആളും ചോദിക്കും എന്തിൽ വന്നടേ, കാറിൽ വന്നു പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ചെല്ലു കല്യാണത്തിനൊക്കെ കാറിൽ ചെന്നു എന്ന് പറയുമ്പോൾ, ബൈക്കിൽ ചെന്നു എന്ന് പറഞ്ഞാലോ അത്ര പോരാ. ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ഡയറക്ടറായിട്ട് ഇറങ്ങിയ ആളാണ്, സർവീസിന് മാറിയ ആളാണ്. ഞാൻ പലയിടത്തും എൻ്റെ സ്കൂട്ടറിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എനിക്ക് കാറുണ്ട്, വീട്ടിലിട്ടിട്ടുണ്ട്, എടുത്തിട്ട് കുറച്ച് ദിവസമായി, ഒരുപാട് ദിവസമായി. അപ്പോൾ ഞാൻ സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരുപാട് പേരെന്നോട് ചോദിക്കും എന്തിനാ വന്നത്. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ പരിപാടിക്കാണ് കൂടുതൽ വിളിക്കുമ്പോൾ ഞാൻ അവരെ കാർ തന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെല്ലേണ്ട സാഹചര്യമാണ്. ഞാൻ സ്കൂട്ടറിലാണ് പോകുന്നത്. ചെല്ലുമ്പോൾ ഞാൻ സ്കൂട്ടറിൽ ചെല്ലുമ്പോൾ അവർ കാത്തിരിക്കുന്ന ആരെയാണ്? ഒരു കാറിൽ വരുന്ന സാറിനെ കാത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ സ്കൂട്ടറിൽ ഹലോ സാറേ, നിങ്ങൾ ആരെ കാത്തിരിക്കണം? അല്ല ഇവിടുത്തെ ഗസ്റ്റ്. ഞാനാണ് ഗസ്റ്റ്. ഏ നിങ്ങൾ ഗസ്റ്റാ? വണ്ടി എവിടെയാ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് സ്കൂട്ടർ. ഇവൻ ഏത് ഗസ്റ്റാടാ? ഡയറക്ടറായിരുന്നാ നിങ്ങൾ? പണ്ട് ഡയറക്ടർ തന്നെയായിരുന്നാ? ഇതാണ് സമൂഹം സാർ. സമൂഹവും നമ്മളെ കാണുന്നത് എങ്ങനെയാണ്? ചില ഇമേജുകളുടെ പുറത്താണ്. അപ്പൊ ഗാന്ധിയനായി നടക്കാനൊന്നും അത്ര എളുപ്പമല്ല. ഞാൻ സെക്രട്ടേറിയറ്റിൽ ജുബ്ബ ഇട്ട് പോയപ്പോൾ എന്നെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. കാർഡ് കാണിക്കാൻ പറ്റാത്ത ജുബ്ബ ഇട്ടുണ്ടോ? അതേ ഞാൻ ഇതേപോലെ പോയപ്പോൾ ആനന്ദബോസിന്റെ അനിയനാണല്ലേ, മറ്റേ ആനന്ദബോസ് I A എസിന്റെ ഗവർണറുണ്ടല്ലോ, Bengal governor Ananda Bose I A S ഉണ്ട്. അദ്ദേഹത്തിന്റെ അനിയനോ ചേട്ടനോ സല്യൂട്ട് കിട്ടിയിട്ടുണ്ട്. ഒരേ സെക്യൂരിറ്റി തന്നെ ചെയ്തിട്ടുണ്ട് എനിക്ക്. ജുബ്ബ ഇട്ടുകൊണ്ട് പോയപ്പോൾ തടഞ്ഞു നിർത്തി, നിങ്ങളാര്? അതേ ഞാൻ ഡയറക്ടറാണ്. പിറ്റേ ദിവസം ഞാൻ ഇൻസെർട്ട് ചെയ്ത് പോയപ്പോൾ എന്നെ കയറ്റി, എനിക്ക് സല്യൂട്ട് തന്നു, സാർ I A S ആരെന്ന് വിചാരിച്ചു. സമൂഹം അങ്ങനെയാണ്. ഞാൻ സമൂഹത്തെ പറയാനാണ്, സമൂഹം അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്ര എളുപ്പമല്ല ലാളിത്യ ജീവിതമൊന്നും അത്ര എളുപ്പമല്ല. നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് സൈക്കിൾ ഉണ്ടെങ്കിൽ പണം കിട്ടിയാൽ നമ്മൾ സ്കൂട്ടർ വാങ്ങുന്നതിന് പകരം എന്ത് വാങ്ങും?
കുറച്ചുകൂടെ പൈസ ഒപ്പിച്ച് കാർ തന്നെ വാങ്ങും ഇല്ലേ? കുറച്ചുകൂടെ പൈസ ഒപ്പിച്ചാൽ വലിയ കാർ വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ തെറ്റല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഒരു ചിന്താമണ്ഡലം അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് വാങ്ങിക്കോളൂ, എന്ത് വേണോ നമുക്ക് വാങ്ങാം, എന്ത് കൺസ്യൂമർസും നമുക്ക് നടത്താം. പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്ത, അപ്പുറത്തൊരു ഭൂമിയുണ്ട്, അതൊരു ഭൂമിയേ ഉള്ളൂ, ഇപ്പുറത്ത് വെച്ച് കുട്ടി. പിന്നെ ഒരു ചോദ്യം ചോദിച്ചത് വേറെ ജീ-, ജീവിതശൈലിയുണ്ട്. എനിക്കറിയാവുന്നുള്ളൊരു സാറിന് ബി പി ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഷുഗറുണ്ട്, മൂന്ന് ഐറ്റം ഉണ്ട്, മൂന്നിൻ്റെയും ഗുളികയും കയ്യിലുണ്ട്. പക്ഷെ സാറ് ഐസ്ക്രീം കഴിക്കും, എല്ലാം കഴിക്കും, ഫ്രൂട്ട് സലാഡ് എന്തൊക്കെ ഉണ്ടോ, ബൊഫേ സിസ്റ്റം, മസ്കറ്റ് ഹോട്ടലിൽ പോയി ബൊഫേ ആണെങ്കിൽ എല്ലാം കഴിക്കും. ഞാൻ ചോദിച്ചു, എന്നിട്ട് ഗുളികയും കഴിക്കും. ഞാൻ ചോദിച്ചു, ഇതെന്താണ് സാർ എങ്ങനെ? അപ്പൊ സാർ പറഞ്ഞ മറുപടി എന്താ? ഡേ, ഒരു ജീവിതമല്ലേ ഉള്ളൂ സുഭാഷേ,
അതെ, പെട്ടെന്ന് പോവാം.
പോ എപ്പോ പോകുമെന്ന് സുഭാഷിന് അറിയാമോ? അറിഞ്ഞൂടാ. ഇപ്പൊ പോയാലാ പോണേനിടയ്ക്ക് ഇതെല്ലാം കൂടെ കഴിച്ചോണ്ട് പോവാടേ. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ, ഏ, പിന്നെ സാറിന് വ-, വല്ല കുഴപ്പം വന്നാലോ ഇതെല്ലാം ഈ ഷുഗർ ഇത്രയും കൂടെ അടിച്ചു കയറ്റി. ഞാൻ കിംസിന്ന് കാർഡ് എടുത്തിട്ടുണ്ടേ, മെഡിക്കൽ സംവിധാനം ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയും ജീവിതശൈലി ഉണ്ട് മനുഷ്യർക്ക്. എന്തിനാണ് സംസാരിക്കാതെ, മിണ്ടാതെ, ഒന്നും ഭക്ഷണം കഴിക്കാതെ, ഇഷ്ടപ്പെട്ട ഒരാഹാരവും കഴിക്കാതെ, ഇഷ്ടപ്പെട്ട വസ്ത്രം ഇടാതെ, ഇഷ്ടപ്പെട്ട കാറ് വാങ്ങിക്കാതെ? പ്രകൃതി, പരിസ്ഥിതി. ചോറ് കൊടുത്തപ്പം കുറച്ച് മതി, കാര്യം എന്താ? പരിസ്ഥിതി. മീൻ കൊടുത്തപ്പം ഒരു മീൻ മതി, കാര്യം എന്താ? മീനുകൾ പരിസ്ഥിതി വേണം കടലിൽ, അപ്പുറത്തെ വീട്ടുകാർ കൂടെ വേണം കേട്ടോ മീൻ, അതുകൊണ്ട് അര മീൻ കഴിക്കാം. ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കാറില്ല. നമുക്ക് സ്വത്തുണ്ടാക്കുക, പരമാവധി ഉൽപ്പന്നങ്ങൾ വാങ്ങുക, പരമാവധി ജീവിക്കുക, ഇതല്ലേ മനുഷ്യ സഹജമായ കാര്യം. അങ്ങനെ പറ്റൂ മനുഷ്യർക്ക്. പക്ഷെ അവിടെ ഞാൻ ഈ പറഞ്ഞ പോലെ ചില ചിന്തകൾ ആവശ്യമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ചില ചിന്തകൾ നിങ്ങൾക്ക് കൊണ്ടുവരണം. അവിടെയാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ കാര്യം. ഹരിത ജീവിത ശൈലികൾ എങ്ങനെ കൊണ്ടുവരാം? എൻ്റെ ചോദ്യവും അതാണ്, നിങ്ങളുടെ നമ്മുടെ ഉത്തരവും കണ്ടെത്തണം. എളുപ്പമല്ല എന്ന് നിങ്ങൾ പറയരുത്, വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്, വളരെ എളുപ്പമാണ്.
വളരെ എളുപ്പമാണ്.
നമ്മുടെ ചിന്താമണ്ഡലത്തിൽ ചെറിയൊരു വ്യത്യാസം നമുക്ക് വന്നാൽ തന്നെ പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റും. നമുക്കൊരു വസ്തു വാങ്ങിയാൽ പരമാവധി ഉപയോഗിക്കണം, നല്ല കാര്യം. നമ്മൾ വീട്ടിൽ നാല് ഷർട്ട്, ഞാനിതൊക്കെ ചെറുതായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്, ഞാൻ എൻ്റെ ജീവിതാനുഭവം എനിക്ക് കൂടുതൽ പറയാൻ പറ്റുള്ളൂ. നമുക്ക് നാല് ജുബ്ബ വാങ്ങുമ്പോൾ അല്ലെങ്കിൽ നാല് ഷർട്ട് വാങ്ങുമ്പോൾ ദയവായി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നാലെണ്ണം വാങ്ങുമ്പോൾ എന്ത്, നാലോ മൂന്നോ വാങ്ങുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അനാഥ മന്ദിരവുമായിട്ട്, കണിയാപുരത്തുള്ള ഒരു അനാഥ മന്ദിരമായിട്ട് ഞാൻ ടൈപ്പിലാണ്. അപ്പോൾ അവർ മാസത്തിലൊരിക്കലൊക്കെ എവിടെ വരും? വീട്ടിൽ വരും. അപ്പോൾ എപ്പോൾ നോക്കിയാലും പുതിയതായിട്ട് അഞ്ചോ നാലോ ഷർട്ടേ കാണുള്ളൂ. ബാക്കിയെല്ലാം ആർക്ക് കൊടുത്തിരിക്കും?
അനാഥാലയങ്ങൾ.
അനാഥാലയത്തിന് കൊടുക്കും. അവരും സന്തോഷം. ഒരു ദിവസം എനിക്കൊരു അബദ്ധം പറ്റി. മോളെനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചെന്ന ഷർട്ട് ഞാൻ അറിയാതെ ആർക്കെടുത്ത് കൊടുത്ത്? ഈ ഓഫീസിൽ പോണ തിരക്കിൻ്റെ ഇടയിലായിരുന്നു.
അത് സാരമില്ല.
സാരം സാരമില്ല, നിങ്ങൾക്ക് സാരമില്ല. എൻ്റെ മോളെ ഞാൻ തമ്മിൽ അടങ്ങണ അടിയിൽ ഇങ്ങനെ സാരമില്ല.
ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുന്നത് നല്ലതല്ലേ?
എന്തൊരു സുഖമായിട്ടാണ് പറയണത്.
നല്ലത്
മോൾ ഇപ്പോഴും ബർത്ത്ഡേ ആകുമ്പോൾ എൻ്റെ അടുത്ത് അടിയുണ്ടാക്കും, തന്തേ നിങ്ങൾ ഒരുമാതിരി കളിക്കല്ലേ കേട്ടോ, ഞാൻ ഇന്നലെ ഞാൻ പൈസ ഇല്ലാത്ത പൈസ സ്റ്റൈബൻഡ് വാങ്ങിച്ച് വാങ്ങിച്ചോണ്ട് വന്ന
അല്ല, സാർ, പഴയത് പുതിയ പോട്ട്.
എന്തൊരു മക്കളെ കൊള്ളാം ചേട്ടൻ. എൻ്റെ മോള് സ്റ്റൈപൻഡ് വാങ്ങിക്കണം മോളെ, എനിക്ക് സന്തോഷത്തോടുകൂടി നീല ഷർട്ടില്ലെന്ന് പറഞ്ഞ് നീല ഷർട്ട് വാങ്ങിച്ച് അച്ഛൻ ഇട്ട് നോക്കാൻ പറഞ്ഞ് ഞാൻ കുളിച്ച് ഇട്ട് നോക്കിയിട്ട് ഞാൻ ഹാങ്ങർ തൂക്കിയിട്ടിരുന്നത് പിറ്റേ ദിവസം രാവിലെ അനാഥാലയത്തിന് കൊടുത്ത കൂട്ടത്തിൽ കയറ്റി വിട്ടപ്പോൾ സാരമില്ല കൂടെ ഇരുന്നു.
നല്ലത് പോട്ട്.
സ്വന്തമായിട്ട് വരുമ്പോൾ അറിയാം. ഇപ്പോഴും മോള് പറയും തനിക്ക് ഷർട്ടൊന്നും വാങ്ങിച്ചു തരൂല. ഞാൻ പറഞ്ഞത് ഉദാഹരണങ്ങൾ പറഞ്ഞത് നിങ്ങളെ ചിരിപ്പിക്കാനോ രസിപ്പിക്കാനോ അല്ല. നമുക്ക് പലതും ചെയ്യാൻ പറ്റും. നമ്മൾ ഇരുന്നൂറ് കോടി ആളുകൾക്ക് ഭൂമിയിൽ വെള്ളമില്ല. ഈ ഞാൻ സംസാരിക്കുമ്പോൾ മുന്നൂറ് കോടി ആളുകൾക്ക് ലാട്രിൻ ഇല്ല. കോടിക്കണക്കിന് കുട്ടികൾക്ക് അസുഖങ്ങളാണ്. അപ്പോൾ നമ്മൾ സുഖത്തോടുകൂടി കഴിയുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരായി, എന്തെങ്കിലും ജോലി കിട്ടി, നല്ല കുടുംബത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ മോശം മോശം മീൻസ് ദാരിദ്ര്യ കുടുംബത്തിൽ ജനിച്ചെങ്കിലും നമ്മുടെ കഴിവ് കൊണ്ട് അധ്വാനിച്ച് നമ്മൾ ഒരുപാട് നേടി. പക്ഷേ ഈ നേട്ടങ്ങൾ എല്ലാ കാലം നിൽക്കണമെങ്കിൽ ഒരു സുസ്ഥിരമായ വികസന ജീവിത ശൈലി കൊണ്ടുപോയി കഴിയൂ.